ഈ ക്ലിയർ ആയിട്ടില്ല എന്നുള്ള സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനം ഒരു ചോദ്യമേ ചോദിക്കാനുള്ളൂ മാധ്യമപ്രവർത്തകർക്ക് ആ ചോദ്യം തിരിച്ചും മറിച്ചും ചോദിച്ചുകൊണ്ടേയിരിക്കുക പലരും അതേ ചോദ്യം പല രൂപത്തിൽ ആവർത്തിക്കുക ഇതാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനത്തിൽ നാം കണ്ടത് ഏതാണ് ആ ചോദ്യം പത്മകുമാറിന്റെ അറസ്റ്റ് തന്നെയാണ് പത്മകുമാറിന്റെ അറസ്റ്റ് സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കി സി പി ഐ എം ആടി ഉലയുന്നു സി പി ഐ എം ആകെ അങ്കലാപ്പിലാണ് തുടങ്ങിയ വാർത്തകൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളും പ്രത്യേകിച്ച് പത്രമാധ്യമങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ ഇന്നലെ തന്നെ തുടങ്ങുകയും ചെയ്തിരുന്നു സി പി ഐ എം ആടി ഉലയുന്നുണ്ടോ എം വി ഗോവിന്ദൻ മാസ്റ്റർ കൃത്യം ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നു കേൾക്കാം പറയുന്നു ആരെയാണ് ആരിക്കൊക്കെയാണോ ബാധകം അവർക്കെല്ലാം ഞാൻ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ബാധകമാണ് എൽ ഡി എഫ് ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നതിൽ നല്ല വീഴ്ചയും കൂടി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും പരിശോധിച്ച ആവശ്യമായ നിലപാട് സ്വീകരിക്കും എന്നാണ് അതിന്റെ മേലെ ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല അതെ അല്ല അത് അതിപ്പം പിന്നെ എന്ത് ചെയ്യാനാണ് ഇപ്പം ഇപ്പോഴായിട്ടില്ലല്ലോ കോടതിന്റെ മേൽ മുമ്പിൽ ഒത്തിരി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരണ്ടേ അപ്പോഴല്ലേ നിലപാട് സ്വീകരിക്കാൻ പറ്റുള്ളൂ ആ ഒന്ന് ക്ലാരിറ്റിക്ക് ചോദിച്ചു ഉദ്ദേശിച്ചത് അല്ലല്ല ഞങ്ങൾ അതിനൊന്നും ഉദ്ദേശിക്കുന്നില്ല ഞാൻ ആരെയെ പറ്റിയാ പറഞ്ഞത് പൊതുവായിട്ട് പറഞ്ഞ അത് അത് ഇത് മാത്രല്ല ഏത് കേസായാലും അങ്ങനെയാണ് ഇതില് നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടിയാണ് ഇപ്പൊ കുറ്റാരോപിതനാണ് കുറ്റം ആരോപിച്ചിരിക്കുകയാണ് കുറ്റക്കാരനാണ് എന്ന് വിധിച്ചിട്ടില്ല വിധി വരണം വിധി വരട്ടെ നമ്മൾ എന്തിനാണ് അതിനെ കാത്തി അതിനെ ഇടയിൽ തന്നെ കയറി നിലപാട് സ്വീകരിക്കുന്നത് തെറ്റായ ഒരു കാര്യവും അംഗീകരിക്കില്ല തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളെയും സംരക്ഷിക്കുകയും ചെയ്യില്ല പാർട്ടി ഇതാണ് പാർട്ടിയുടെ നിലപാട് അപ്പോൾ നിങ്ങൾക്ക് മനോരമക്ക് മാതൃഭൂമിക്ക് അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ ഒരു വലിയ വിഭാഗത്തിന് പാർട്ടിക്ക് എന്തോ വലിയ സംഭവം നടന്നിരിക്കുകയാണ് എന്ന് പറയണം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഇതാണ് വരാൻ പോകുന്നത് എന്ന് മുഖപ്രസംഗത്തിന്റെ അവസാനം എഴുതി ചേർക്കുന്ന നിലവരെ ഉണ്ടായിട്ടുണ്ട് ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല ഞങ്ങൾ പരസ്യമായിട്ട് അന്ന് മുതലേ പറയുന്നത് ഇന്നും ഒരേപോലെയാണ് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യവും ഞങ്ങൾക്ക് മറച്ചു മറച്ചുപോക്കേണ്ടിയില്ല പറയാതിരിക്കേണ്ടിയില്ല പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് ആ അത് പാർട്ടി ഉൾപ്പെടെ പരിശോധിച്ചിട്ടില്ല ചെയ്തത് അതെ ഇത് പാർട്ടി പരിശോധിക്കേണ്ട കാര്യമല്ലേ ഇത് കോടതി മുമ്പിലല്ലേ ഉള്ളൂ പത്മകുമാറിൻ്റെ കേസ് ഉൾപ്പെടെയുള്ളതെല്ലാം ഞങ്ങൾ പിന്തുണക്കുന്ന എസ് ഐ ടിയുടെ അതായത് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള കീഴിൽ എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണമാണ് ആ അന്വേഷണത്തെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പൂർണ്ണമായി ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ കഴിഞ്ഞാൽ ആവശ്യമായ നിലപാടിലേക്ക് ഞങ്ങൾ പോകും ഒരാളെയും സംരക്ഷിക്കില്ല എന്നാണ് ആദ്യം മുതലേ പറഞ്ഞത് അതിൽ തന്നെയാണ് പാർട്ടി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് വരട്ടെ വിശദാംശങ്ങൾ വരട്ടെ അപ്പൊ അപ്പൊ അറിയിക്കാം അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല വിശദാംശങ്ങൾ പൂർണ്ണമായിട്ട് വരട്ടെ വന്നതിന് ശേഷം നമുക്ക് നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അന്നേരം കാലക്രമല്ല ഞാൻ പറഞ്ഞ എപ്പോഴാണോ വരുന്നത് അപ്പഴും ഇല്ല ഞങ്ങൾ ഇതിന്റെ അകത്ത് പരിശോധന നടത്തിയിട്ടില്ല കാരണം ഇതിപ്പോ ഒരു പ്രധാനപ്പെട്ട കേസ് നടക്കുകയാണ് ആ കേസിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ നോക്കിയിട്ട് നോക്കിട്ടിരിക്കാം ആ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തു പറഞ്ഞ കുറ്റവിചാരണ അത് പൂർത്തിയായിട്ടണോ അല്ല ഞാൻ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഇങ്ങനെ വരെ ഈ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ ഞാൻ ഒരു കാര്യം പറഞ്ഞു തീർക്കട്ടെ എന്നിട്ട് അടുത്ത ചോദ്യം ചോദിച്ചാൽ അത് നിങ്ങളോട് പറയാം അതായത് ഇപ്പോൾ ഒരു കേസ് ചാർജ് ചെയ്യപ്പെട്ടു ചാർജ് ചെയ്യപ്പെടുന്നതോടുകൂടി അതിൻ്റെ അവസാന വാക്കായോ ഏത് കേസായാലും അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ആ പതാണ് ഉപയോഗിക്കുക അവരാരും കുറ്റക്കാരാണ് എന്ന് പറയാൻ പറ്റില്ല കുറ്റക്കാരാണെന്ന് പറയണമെങ്കിൽ ഗോണം കുറ്റക്കാരാണ് എന്ന് പറയണമെങ്കിൽ അത് കൃത്യതയോടുകൂടി അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ തീരുമാനത്തിലെത്തണം അപ്പോഴാണ് ഉച്ചാരോഹിതർ ശിക്ഷക്കാ ശിക്ഷ നേടിയവരായി അല്ലെങ്കിൽ ശിക്ഷിച്ചവരായിട്ട് മാറുക അങ്ങനെ അല്ലാതെടത്തോളം കാലം നിങ്ങൾ എങ്ങനെയാണ് ഒരു കേസിന്റെ ഭാഗമായിട്ട് കേസ് കൊടുത്തിരിക്കുന്നു അല്ലെങ്കിൽ ചാർജ് അവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരു അവരെല്ലാം പൂർണമായി കുറ്റക്കാരാണെന്ന് ജുഡീഷ്യറി സംവിധാനത്തിന്റെ ഭാഗത്തെ പൂർണ്ണമായിട്ട് അവഗണിച്ചുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും ഇത് എക്സിക്യൂട്ടീവിൻ്റെ രീതിയല്ലേ കൂടി കൂടി പിന്തുണയോടുകൂടി നടക്കുകയാണ് അവർ അല്ല പാർട്ടി പരിശോധന വേണ്ട സന്ദർഭങ്ങളിൽ പാർട്ടി പരിശോധന നടത്തും ഗവൺമെന്റിന്റെ പരിശോധന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കോടതിയുടെ പൂർണ്ണ പിന്തുണയിൽ നടക്കുന്ന എസ് ഐ ടി പോലുള്ള അന്വേഷണം അത് പൂർത്തിയായിട്ട് വരട്ടെ അതിന് പൂർണ്ണമായ വശങ്ങളിലേക്ക് വരട്ടെ അതിനൊരു കാലക്രമം ഒന്നും ഞങ്ങൾ നിശ്ചയിച്ചിട്ടില്ല അല്ല ഞാനിപ്പോൾ പറഞ്ഞ് ഞാനിപ്പോൾ പറഞ്ഞു വെച്ചതൊന്നുകൂടി പറയാം അതായത് ഇമാതിരിയുള്ള കാര്യങ്ങൾ മുഴുവൻ വിശദാംശങ്ങളും വരട്ടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ നമ്മൾ ഒരു നിലപാട് സ്വീകരിക്കേണ്ടല്ലോ അന്വേഷണം പൂർത്തിയാകുന്നതുകൂടി ആവശ്യമായ രീതിയിലുള്ള വിവരങ്ങൾ പൂർണമായും പുറത്ത് നമുക്കെല്ലാം കിട്ടിക്കഴിയുമ്പോഴും ആവശ്യമായ നിലപാട് നമുക്ക് സ്വീകരിക്കാം അതാണ് അതിന്റെ ഭാഗമായിട്ട് പറയാനുള്ളത് അല്ല അത് നിങ്ങൾ ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ ഇപ്പോൾ യു ഡി എഫ്കാർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇവരെല്ലാം ഇതാവണം അവസാന മുഖ്യമന്ത്രി വരെ പ്രതിയാവണം അതാണ് അത് ഉദ്ദേശിക്കുന്നത് ഞാൻ ഒരാളെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ ഉള്ളവരെ പറ്റിയും പറഞ്ഞിട്ടില്ല ഇല്ലാത്തവരെ പറ്റി പറഞ്ഞിട്ടില്ല വെറുതെ ആവശ്യമില്ലാത്തൊരു ചർച്ചയിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല ഞാൻ പറഞ്ഞതാണ് എസ് ഐ ടി അന്വേഷണത്തിന്റെ ഭാഗമായി അവർ കണ്ടെത്തുന്ന തെളിവുകൾക്ക് അടിസ്ഥാനപ്പെടുത്തി ഈ കേസ് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുന്നു അതിന് ഞങ്ങളുടെ പിന്തുണയുണ്ട് അങ്ങനെ പിന്തുണ നൽകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് അതേപോലെ ആവർത്തിക്കുന്നു ഒരാളെയും സംരക്ഷിക്കാനോ ആർക്കെങ്കിലും വേണ്ടി ഇടതുപക്ഷം മുന്നണി ഗവൺമെന്റോ അല്ലെങ്കിൽ പാർട്ടിയോ ഏതെങ്കിലും വക്കാലത്ത് അത് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല ഞങ്ങൾ അതിനെ പൂർണ്ണ മനസ്സോടുകൂടി ഫലപ്രദമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശബരിമലയിലെ ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടു പോകാതെ തിരിച്ചുപിടിക്കുക എന്നുള്ളതാണ് ഉന്നം അതിനാവശ്യമായ രീതിയിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അന്വേഷണം പൂർത്തിയാവുന്നതുകൂടി നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ ഒരു പ്രശ്നവും അതിൻ്റെ അകത്തില്ല അല്ല മനർ ഇന്നലെ പറഞ്ഞത് ശബരിമല അയ്യപ്പം തന്നെ ഇതിന് കൂലി കൊടുത്തോളൂന്നാണ് അതും വന്നിട്ടുണ്ടല്ലോ അത് അത് നിങ്ങൾ തന്നെ കണ്ടതല്ലേ ഏഹ് അല്ല ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല വെറുതെ വേണ്ടാതെ എൻ്റെ വായിൽ ഇതെല്ലാം കുത്തി തീരുവാൻ വേണ്ടി വരേണ്ട പല കാര്യമുണ്ട് ആ അത് പിന്നെ പിന്നെ നിങ്ങൾ എന്താ പറയാ ഇപ്പൊ ഈ കേട്ടിട്ട് പത്രഭാഷ നിങ്ങള പത്ര ഭാഷ പറഞ്ഞാൽ ഞാനത് ഉപയോഗിക്കാം എന്താ പറ എന്താ പറഞ്ഞെന്താന്ന് പറ അല്ല ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇപ്പോ ഇപ്പോ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു പ്രതി ആരാണ് അല്ലേ എന്നാ പിന്നെ പിന്നെ പിന്നെന്തിനാണ് അതിനു വാദിച്ചോണ്ടിരിക്കുന്നത് കുറ്റാരോഹിതനാണ് ഞാൻ ആദ്യം ഞാൻ ആദ്യം ആവശ്യപ്പെട്ടത് രാജിവെക്കണം എന്നായിരുന്നില്ല ഞാൻ അല്ലല്ല പിന്നീട് വന്ന വിവരങ്ങൾ മുഴുവൻ വന്ന വിവരങ്ങൾ മുഴുവൻ വെച്ചിട്ട് രാജിവെച്ചാലും മതിയാവില്ല അതാണല്ലോ അവിടെ എത്തിയ സംഭവം അത് അതുകൊണ്ട് അത് അതുകൊണ്ട് ജനങ്ങളാകെ ആഗ്രഹിച്ച ഒരു കാര്യം അവസാനം ഞങ്ങൾ കൂടി പറഞ്ഞു മാത്രമേ ഉള്ളൂ അല്ലാണ്ട് കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് എന്ന് ആദ്യം പറഞ്ഞു ആ അതാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് ഇപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് ആളുകളിൽ മുഴുവൻ ഏറ്റെടുത്ത ഒരു പ്രശ്നമായിട്ട് വന്നു കോൺഗ്രസ്കാർ ഉൾപ്പെടെ ബി ഡി സതീശൻ ഉൾപ്പെടെ ഏറ്റെടുത്ത പ്രശ്നമായി വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതിനിപ്പോൾ വലിയ പ്രസക്തി ഒന്നും ഇല്ലാണ്ടായി അവർ അവരെന്നെ പറഞ്ഞതാണ് പ്രസക്തമായി വന്നത് അതേ ഉള്ളൂ ആ ഏ അന്നത്തെ കാലത്ത് യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് യുവതികളെ കേട്ടുന്നത് തടയാൻ എല്ലാ സഹായവും ചെയ്തു ചെയ്തതെന്നും ഒരു മാസം ശമ്പളം നൽകാം എന്ന് പറയുകയും ചെയ്തു തന്റെ അമ്മയെയും എത്തിച്ചത് പർമ്മമാരാണ് സർക്കാർ പ്രവർത്തിച്ചത് എന്നതാണ് പറയുന്നത് ഞാൻ പോവാ അത് പ്രവർത്തിച്ചിരുന്നു എന്നായിരിക്കും പറയുന്നത് അന്ന് പറഞ്ഞിട്ടില്ലല്ലോ ഇപ്പോഴല്ലേ പറയുന്നു അറിയില്ല അതിനെപ്പറ്റിയൊന്നും എനിക്ക് ഒരു വിവരമില്ല ആ ഏത് ക്ലാരിറ്റി വേണമെങ്കിൽ പറഞ്ഞോ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞോളൂ ആ ആ എസ് ഐ ടി ഐ അന്വേഷിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ പൂർണ്ണ വിശ്വാസം അല്ലല്ല അപ്പൊ അത ഞാൻ പറഞ്ഞത് എസ് ഐ ടി അറസ്റ്റ് ചെയ്താലും ഇനി ആരസ്റ്റ് ചെയ്താലും അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാരാ അതാണ് ഇദ്ദേഹം പറഞ്ഞത് ആരാ കുറ്റാരോപിതനാണ് അയാൾ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ എസ് ഐ ടിക്ക് അവകാശമുണ്ടോ കോടതിയുടെ ഇല്ല വെറുതെ പറയാണ് അത് അദ്ദേഹം അവര് ചാർജ് ഷീറ്റ് തയ്യാറാക്കി കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ച് കോടതിയിൽ ജുഡീഷ്യറി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിയുമ്പോഴല്ലേ അത് സംബന്ധിച്ച് കൃത്യമായ തീരുമാനം വരിക അങ്ങനെയാണല്ലോ എല്ലാ സ്ഥലത്തും അങ്ങനെയല്ലേ ജാമ്യം കിട്ടിയാല് വേണ്ട ചോദിച്ചിട്ട് ആ കോടതി റിമാൻഡ് ചെയ്താൽ അപ്പോ ശിക്ഷയായോ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നാണ് വെറുതെ ഇങ്ങനെയായി നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല അജ്ഞതയിലാണ് നമ്മളുള്ളത് എന്നാണ് ഇതിൻ്റെ അർത്ഥം അല്ല നിങ്ങൾ കോടതി റിമാൻഡ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വന്നത് മാത്രമേ ഉള്ളൂ അർത്ഥം ആ അല്ല ഇപ്പൊ മനോര മനോരമയും മാതൃകയും യു ഡി എഫും ബി ജെ പിയും എല്ലാം ഇതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് രാഷ്ട്രീയം കൈകാര്യം ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതൊന്നും കേരളത്തിൽ വിലപ്പോകുന്ന പ്രശ്നമില്ല എന്ന ഉറച്ച വിശ്വാസക്കാരനാണ് ഞാൻ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ആശങ്കയുണ്ട് അതുകൊണ്ടല്ല ഞാൻ ഉറപ്പിച്ച് പറയുന്നത് ഒരു ഒരുതരി സ്വർണം ശബരിമല അയ്യപ്പൻ്റെ നഷ്ടപ്പെട്ടുകൂടാ എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം എല്ലാം വിശ്വാസികളും ഉറപ്പാണ് ഞങ്ങൾ ഞങ്ങൾക്ക് വിശ്വാസികൾക്കെതിരായ നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല വിശ്വാസികൾ ഞാൻ സാധാരണ പറയുന്നതാണ് വിശ്വാസികൾക്ക് വർഗീയതയൊന്നുമില്ല വർഗീയവാദികൾക്ക് വിശ്വാസവും ഇല്ല ആ ചോദിച്ചോ ആ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല അതിന്റെ എല്ലാ വിശ്വാസങ്ങളും വരട്ടെ വന്നിട്ട് ആരോപിക്കാം ആ ഇത് ഇത് പാർട്ടി അന്വേഷിക്കേണ്ടുന്ന ഒരു തരത്തിലുള്ള കേസായിട്ടല്ല വരുന്നത് എന്ന് പറഞ്ഞാൽ പാർട്ടി അന്വേഷിക്കാ സംഘടനാ വിരുദ്ധമായ നിലപാടുകൾ അതുപോലെ തന്നെ തെറ്റായ സമീപനങ്ങൾ ഇതൊക്കെയാണ് വെച്ചിട്ട് നമ്മൾ അന്വേഷിക്കുക നമുക്കിപ്പോൾ ഇത് അന്വേഷിക്കേണ്ടത് ഇപ്പോൾ വളരെ ശക്തിയായ ഒരു അന്വേഷണം നടന്നു വരുന്നുണ്ട് ഔദ്യോഗികമായിട്ട് തന്നെ ഹൈക്കോടതിയുടെ ആഭിമുഖ്യത്തിൽ അവർ തന്നെ നിശ്ചയിച്ച എസ് ഐ ടി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ അന്വേഷണം നടന്ന് അതിൻ്റെ വിശാംശങ്ങൾ പൂർണ്ണമായിട്ട് വന്നു കഴിഞ്ഞാൽ പാർട്ടി അന്വേഷിക്കേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കുക അല്ല ഞങ്ങൾക്ക് എന്താ വിട്ടുപിടിച്ചേണ്ട കാര്യം ഒരാളെയും കുറ്റുവീഴ്ച ചെയ്ത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സി പി എമ്മിനില്ല ഞങ്ങൾക്കിതിൻ്റെ ഭാഗമായിട്ട് വേറെ ഒന്നും മറച്ചു വെക്കാനുമില്ല കൃത്യതയോടുകൂടിയാണ് ഇപ്പോൾ പുതിയ ചെയർമാൻ ഉൾപ്പെടെ ഗവൺമെൻറ് നിശ്ചയിച്ചത് ഈ ഒരു മാനസികാവസ്ഥ കൂടി വെച്ചുകൊണ്ടാണല്ലോ ഒരു രാഷ്ട്രീയക്കാരനെ നിശ്ചയിക്കാമായിരുന്നല്ലോ വേണമെങ്കിൽ നിശ്ചയിച്ച് നിശ്ചയിച്ചില്ലല്ലോ എല്ലാ കാര്യങ്ങളും സുതാര്യമായി നടക്കാൻ നല്ല പശ്ചാത്തലമുള്ള ഒരാളെയാണ് ഇപ്പോൾ ചെയർമാനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത് പാർട്ടിക്ക് ഇതിൻ്റെ അകത്ത് ഒന്നും മറക്കാനില്ല അതുകൊണ്ട് പാർട്ടി ആകെ അങ്കലാപ്പിലാണ് ഇന്ന് മനോരമ ഉൾപ്പെടെയുള്ളതിൻ്റെ അകത്ത് പ്രത്യേകമായ കോളം വെച്ച് മുഖപ്രസംഗം എഴുതി എല്ലാം കൂടി ചേർത്ത് നിങ്ങൾ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ശക്തിയായിട്ടുള്ള വക്താക്കളായിട്ട് മാറി നിന്നും പ്രവർത്തിക്കുന്നു എന്നുള്ളത് ശരിയാണ് അതിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല ജനാധിപത്യ സമൂഹത്തിൽ ഇതെല്ലാം അവകാശമുണ്ട് ഈ അവകാശത്തെ നിഷേധിക്കാനും ഞങ്ങൾ പുറപ്പെടുന്നില്ല പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം അതുകൊണ്ടാണ് ശബരിമലയിലേക്ക് ജനങ്ങളൊരു കുത്തൊഴുക്ക് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ സംഭവിക്കാൻ വലിയ രീതിയിലുള്ള ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളല്ലേ അയ്യപ്പഭക്തന്മാർ അവിടെ എത്തിച്ചേർന്നത് ഇനിയ ഇനി വാശൊക്കെ കൂടി വരുന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം ഏഹ് സർക്കാരിൻ്റെ വമ്പിച്ച വിചിയാണ് ഒരു സംശയവുമില്ല അതുകൊണ്ടാകുമോ ഇതിന് പിന്നീട് അങ്ങനെ ഒന്ന് തല കലമ്പ് വേറെ ഒന്ന് കലമ്പും വേറെ പിന്നൊന്ന് കളിയുമ്പോൾ മറ്റൊന്ന് കളിയും ഇതൊക്കെയല്ലേ രാഷ്ട്രീയം ഈ രാഷ്ട്രീയത്തിന്റെ അകത്ത് നിങ്ങൾ ഒരേ ഒരേ കാലത്ത് ഒരേപോലെ തലങ്ങുക ഒരേപോലെ തെളിയുക അങ്ങനെ വല്ലതും ഉണ്ടോ ഓരോന്നോരോന്ന് വരികയും ഓരോന്നോരോന്നിനെ അഭൂമീകരിക്കും അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്ത് പോവുകയും ചെയ്യല്ലേ രാഷ്ട്രീയം ആ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല അത് ഏതെങ്കിലും ഒന്ന് പറയുമ്പോഴേ കുടനെ മറ്റേ ഞാൻ ബിഷപ്പിന്റെ കാര്യം പറഞ്ഞ പോലെ പറ അത് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല രാഷ്ട്രീയ പശ്ചാത്തലമുള്ളവരുണ്ടല്ലോ ഇല്ല അത് ഇപ്പം രാജ്യമില്ല രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആളല്ലേ ഞങ്ങൾ ആലോചിച്ചത് എന്താ പറഞ്ഞാൽ കേരളം മൊത്തം അംഗീകരിക്കുന്ന ഒരു പ്രസിഡന്റ് വരട്ടെ എന്നാണ് അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെയാണ് ഇപ്പോൾ ഗവൺമെന്റ് പ്രസിഡന്റായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും ഏഹ് ബി ജെ പി യോ അല്ല ബി ജെ പി ചോദ്യം ചെയ്തില്ലെങ്കിൽ അല്ലേ അത്ഭുതം അദ്ദേഹം ഒരു വർഗീയവാദിയല്ലല്ലോ ആ ആ ഞാൻ നേരത്തെ പറഞ്ഞിടത്ത തികച്ചും തെറ്റായ വാർത്തയാണ് അത് അങ്ങനെ ഒരു വാർത്ത ഇല്ല ഇല്ല തീരുമാനിച്ചിട്ടില്ല ആ കാര്യം ചർച്ച ചെയ്തിട്ടില്ല ആ രീതിയിൽ ഓ അങ്ങനെ ഒരു പ്രതിസന്ധിയില്ല അവിടെ പാർട്ടിക്കകത്ത് പാർട്ടിക്കകാത്ത എല്ലാവർക്കും ഘടകങ്ങളുണ്ട് ഘടകങ്ങളില്ലാതെ ഒരാളും പാർട്ടിയിലുണ്ടാവില്ല അദ്ദേഹത്തിന്റെ പ്രതികരണം മാത്രല്ല പലയാളുടെയും പ്രതികരണം വരുന്നുണ്ടല്ലോ ഏതാ ശ്രദ്ധിക്കാതിരിക്കുന്നത് രാഷ്ട്രീയക്കാരെന്ന രീതിയിൽ എല്ലാ പ്രതികരണവും ശ്രദ്ധിക്കണ്ടേ ഏഹ് വേണ്ടേ ഏതെങ്കിലും ഒരു ഒരു പ്രതികരണം മാത്രമല്ല എല്ലാ പ്രതികരണവും ശ്രദ്ധിക്കണ്ടേ അത് ശ്രദ്ധിക്കുന്നുണ്ട് ആ വരയെന്ന് പറഞ്ഞാൽ ഭയങ്കര അപ്പുറത്ത് കുറെ ആരും കൊണ്ടുതോന്നു ആ ആ പ്രയോഗത്തിന് ആ തെറ്റായ പ്രയോഗമാണ് ആ ഉം അപ്പൊ കോൺഗ്രസിന്റെയോ അല്ലെ യു ഡി എഫ് യു ഡി എഫിന്റെ നോക്കിയിട്ടുണ്ടോ അല്ല നിങ്ങൾ നിങ്ങളിപ്പോൾ യു ഡി എഫ് കാര് ആരെല്ലാം അയവെച്ചിട്ടുണ്ടെന്നും യു ഡി എഫിന്റെ ഉന്നത നേതൃത്വം ആരൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ടുണ്ടോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം തന്നെ വിശദീകരിച്ചു വലിയ പ്രശ്നമില്ലാതെ സ്ഥാനാർത്ഥി നിർണയം നടന്നിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ നല്ല കൂടി മുന്നോട്ട് പോവാണ് എമല്ലേ ഒന്നും പാർട്ടിയിലുണ്ടാവില്ലല്ലോ ഉണ്ടാവില്ലല്ലോ അത് മനസ്സിലായില്ലേ എല്ലാം നടപടിയെടുക്കും ഏതെങ്കിലും തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന ഏത് പാർട്ടി മെമ്പർ ഉണ്ടെങ്കിലും മെമ്പർമാരുടെ പേരിൽ നടപടി എടുത്തിരിക്കും നിങ്ങൾ ശുപാർശ പൂർണ്ണമായിട്ട് പാർട്ടി അംഗീകരിക്കാം ഇനിയും തുടർന്ന് കൊടുക്കും ഏതായാലും എടുക്കും അന്ന് പാർട്ടി മെമ്പർ ആയിരിക്കില്ല പിന്നെ അനുഭാവി ആരെങ്കിലും പിന്നെ നമുക്ക് അറിയാൻ പറ്റുമോ പാർട്ടി മെമ്പറാണെങ്കിലും നടപടി എടുക്കും കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് പാർട്ടി പോവുക അതിലും അപ്പോ അത് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നേരത്തെ പറഞ്ഞു വെച്ചതിൻ്റെ അകത്തുനിന്ന് മാറ്റം വരുത്താൻ വരുത്താത്ത കാര്യമില്ല എല്ലാം കൃത്യമായിട്ട് പാർട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട് ആരും എന്നുള്ളത് മാത്രമേ പറയാണ്ടുള്ളൂ അത് ഞങ്ങൾ പറയേണ്ട കാര്യമില്ല വരുന്ന ഓരോന്നിനെയും നേരിട്ട് കൊണ്ടല്ലേ പാർട്ടിയും ഇടതുപിടുന്ന ജനകത്തിനും മുന്നിയെല്ലാം മുന്നോട്ടേക്ക് പോകുന്നതും അങ്ങനെയല്ലേ പോകാൻ സാധിക്കുള്ളൂ ഞങ്ങൾ അപ്പോൾ അപ്പം പ്രതികരിക്കുന്നുണ്ട് കോൺഗ്രസ് ഒന്നും പ്രതികരിക്കാറില്ല അത്രയേ ഉള്ളൂ വ്യത്യാസം അവർ ആര് അവർക്ക് എന്ത് വന്നാലും അവർക്ക് പ്രശ്നമില്ല ശരി അപ്പൊ ഈ ക്ലിയർ ആയിപ്പില്ല എന്നുള്ള വർത്തനം പറഞ്ഞു അതുകൊണ്ട്